എന്നെ ധാർമ്മികമായി അമ്പരപ്പിക്കുകയും ഞെട്ടിക്കുകയും ചെയ്ത ഖുർആൻ വാക്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ മറ്റൊരു ഖുർആൻ വാക്യമാണ് ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നത്. ഇത് നമ്മൾ മുമ്പും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അല്പം ആവർത്തനം ഉണ്ടാവാം. അത് മറ്റൊന്നുമല്ല, ഖുർആനിലെ അന്നിസ എന്ന അധ്യായത്തിൽ, അന്നിസ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ എന്നാണ്, സ്ത്രീകളെക്കുറിച്ച് പറയുന്ന അധ്യായത്തിലെ 34-ാം വാക്യം. പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരാകുന്നു. മനുഷ്യരിൽ ഒരു വിഭാഗത്തിന് മറുവിഭാഗത്തേക്കാൾ അള്ളാഹു കൂടുതൽ കഴിവ് നൽകിയതുകൊണ്ടും പുരുഷന്മാർ അവരുടെ ധനം ചെലവഴിച്ചതുകൊണ്ടുമാണ് അത്. അതിനാൽ നല്ലവരായ സ്ത്രീകൾ അനുസരണശീലമുള്ളവരും അള്ളാഹു സംരക്ഷിച്ച പ്രകാരം പുരുഷന്മാരുടെ അഭാവത്തിൽ സംരക്ഷിക്കേണ്ടതെല്ലാം സംരക്ഷിക്കുന്നവരുമാണ്. എന്നാൽ അനുസരണക്കേട് കാണിക്കുമെന്ന് നിങ്ങൾ ആശങ്കിക്കുന്ന സ്ത്രീകളെ ഉപദേശിക്കുക, കിടപ്പറകളിൽ അവരുമായി അകന്നു നിൽക്കുക, അവരെ അടിക്കുകയും ചെയ്തുകൊള്ളുക. എന്നിട്ടവർ നിങ്ങളെ അനുസരിക്കുന്ന പക്ഷം പിന്നെ നിങ്ങൾ അവർക്കെതിരിൽ ഒരു മാർഗവും തേടരുത്. തീർച്ചയായും അള്ളാഹു ഉന്നതനും മഹാനുമാകുന്നു. മനുഷ്യന്റെ ആധുനിക ധാർമ്മിക ബോധത്തിന്റെ മുമ്പിൽ ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയാത്ത അങ്ങേയറ്റം മനുഷ്യവിരുദ്ധമായ, മാനവവിരുദ്ധമായ, അധാർമികമായിട്ടുള്ള ഒരു ഉപദേശമാണ് ഇവിടെ ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മളിന്ന് മനുഷ്യരെല്ലാവരും തുല്യരാണ് എന്ന സങ്കല്പത്തെ അടിസ്ഥാനമാക്കി ഒരു ആധുനിക ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമാണ്. ഇവിടെ മനുഷ്യരെല്ലാവരും തുല്യരാണ് എന്നുള്ള ആശയത്തിന് ഘടകവിരുദ്ധമായിട്ട് സ്ത്രീകൾ പുരുഷന്മാരുടെ കീഴിൽ അവരെ അനുസരിച്ച് അവരുടെ അടിമകളായി ജീവിക്കേണ്ടവരാണ് എന്ന് പച്ചയായിട്ട് പറഞ്ഞു വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മേൽ കൈകാര്യകർത്തൃത്വം, അധികാരമുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് പുരുഷന്റെ കീഴിലാണ് സ്ത്രീ കഴിയേണ്ടത്, പുരുഷനെ അനുസരിക്കുകയാണ് സ്ത്രീകൾ ചെയ്യേണ്ടത്. അങ്ങനെ അനുസരണക്കേട് കാണിക്കും എന്ന് പുരുഷന് തോന്നിയാൽ പുരുഷൻ അവളെ ഉപദേശിക്കുകയോ അവളെ കിടപ്പറയിൽ നിന്ന് അകറ്റി നിർത്തുകയോ അവളെ അടിക്കുകയോ ചെയ്യാം. അങ്ങനെ അവൾ അനുസരിക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ അനുസരിക്കുന്നത് വരെ അവളെ ഈ പറഞ്ഞതുപോലെ ഏകപക്ഷീയമായി ശിക്ഷിക്കുകയും ഉപദേശിക്കുകയും അവളെ ഉപേക്ഷിക്കുകയും ഒക്കെ ചെയ്യാനുള്ള അധികാരം പുരുഷനുണ്ട് എന്നാണ് ഇവിടെ ഖുർആൻ പറഞ്ഞു വെക്കുന്നത്. ഇത് പ്രാകൃതകാലത്തെ പാട്രിയാർക്കിയുടെ ധാർമ്മികതയാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവാൻ ഇടയില്ല.
എന്നാൽ ഇതൊക്കെ പറയുമ്പോൾ ഒരുപാട് മുട്ടുന്യായങ്ങളുമായിട്ട് ഇന്നും ഈ പുരുഷാധിപത്യത്തെ തന്നെ ന്യായീകരിക്കാൻ വരുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. കാരണം അവർക്ക് അവരുടെ മതത്തെയും അവരുടെ മതത്തിലെ ദൈവത്തിനെയും ദൈവത്തിൻ്റെ വെളിപാടുകളെയും ഒക്കെ ഈ കാലത്ത് വെളുപ്പിച്ച് സംരക്ഷിക്കണമെങ്കിൽ മറ്റു മാർഗമില്ലാത്തതുകൊണ്ട് കുറേ നുണകളൊക്കെ കൂട്ടിച്ചേർത്ത് കുറേ വളരെ ബാലിശവും അപഹാസ്യവുമായിട്ടുള്ള ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ ന്യായീകരിക്കുന്നത് നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. ഞാനിവിടെ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്താണ് ആധുനിക മനുഷ്യൻ്റെ ഈ സ്ത്രീ പുരുഷ സങ്കല്പം എന്നതിനെക്കുറിച്ച് മാത്രമാണ് ഇതുമായി ബന്ധപ്പെടുത്തി പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വാക്യം ഞാൻ വായിക്കുമ്പോൾ തന്നെ എനിക്ക് ഇത് എഴുതിയത് ദൈവമല്ല എന്ന് ബോധ്യപ്പെട്ടു. കാരണം നേരും നെറിയുമുള്ള, നാടൻ ഭാഷയിൽ പറഞ്ഞ ഉസുറും പുളിയുള്ള ഒരു ദൈവം ഈ ജാതി വൃത്തികേട് എഴുതി വെക്കാൻ യാതൊരു സാധ്യതയില്ല. അപ്പൊ പിന്നെ ആരെഴുതിയതായിരിക്കും ഇത്? ഇത് ആ കാലഘട്ടത്തിലെ പുരുഷാധിപത്യം കൊടികുത്തി വാണിരുന്ന ഒരു ഗോത്രകാലത്തിലെ ഒരു പുരുഷന്റെ മനസ്സിൽ നിന്ന് വന്നിട്ടുള്ള ആശയമാണ്. ഇനി അതിനെ ശരിവെക്കുന്ന തെളിവുകൾ ഈ ഖുർആൻ വാക്യം അവതരിച്ച പശ്ചാത്തലം വിവരിക്കുന്ന തഫ്സീറുകളിലും ഹദീസുകളിലുണ്ട്. എങ്ങനെയാണ് ഈ ഖുർആൻ വാക്യം ഉണ്ടായത്? അതിന്റെ കാരണം പറയുന്നുണ്ട്. ഒരു സ്ത്രീയെ ആ സ്ത്രീയുടെ ഭർത്താവായ പുരുഷൻ, അയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ രണ്ട് ഭാര്യമാരെയും കൂടെ പരസ്പരം കെട്ടിയിട്ടിട്ട്, മുടി കൊണ്ട് പരസ്പരം കെട്ടിയിട്ടിട്ട് ഒരു ഭാര്യയെ തല്ലി എന്നൊക്കെ പറയുന്ന വേർഷൻസ് ഉണ്ട്. ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല. എന്തായാലും ഒരാള് തൻ്റെ ഭാര്യയെ തല്ലി തല്ലി മുഖത്തൊക്കെ ഇത് കരുവാളിച്ച് പാടുവന്ന് ആ സ്ത്രീ തൻ്റെ പിതാവിനെയും കൂട്ടി മുഹമ്മദിൻ്റെ അടുത്ത്, പ്രവാചകൻ്റെ അടുത്ത് വന്ന് പരാതി പറയുകയാണ്. ആ പിതാവാണ് പരാതി പറയുന്നത്. ഞാൻ അവനെ, ഒരാളെ പേര് ഇതിനകത്ത് പറയുന്നുണ്ട്, സഅദ് ബിൻ അൽ റബീ എന്നാണ് അയാളുടെ പേര്. അയാൾ അയാളുടെ ഭാര്യയെ തല്ലിയപ്പോൾ ഈ ഭാര്യയുടെ പിതാവ് വന്നിട്ട് പ്രവാചകൻ്റെ അടുത്ത് പരാതി പറയാണ്. പിതാവ് പറഞ്ഞു, ഞാൻ അവന് ഇവളെ കല്യാണം കഴിച്ചു കൊടുത്തു, അവനിത് അവളെ തല്ലി പരിക്കേൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പരാതി പറയുന്നു. ആ സമയത്ത് പ്രവാചകൻ അവരോട് പറയുന്നത്, നിങ്ങൾ പോയിട്ട് പകരം തല്ലിക്കോളൂ എന്ന് ആദ്യം പറയുന്നത്. നിങ്ങൾ പോയിട്ട് പകരം വീട്ടിക്കോ, റിട്ടാലിയേറ്റ് ചെയ്തോ എന്നാണ് പറയുന്നത്. അങ്ങനെ വളരെ സമാധാനത്തോടു കൂടി തിരിച്ച് തല്ലാൻ വേണ്ടിയിട്ട് ഈ ബാപ്പയും മകളും കൂടെ പ്രവാചകന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ പ്രവാചകൻ അവരെ തിരിച്ചു വിളിക്കുക, വരും വരും ആയത്തിറങ്ങിയിരിക്കണമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു വിളിച്ചിട്ട് അവരോട് ഓതിക്കൊടുത്ത ആയത്താണിത്.
എന്നിട്ട് പിന്നെ അതിൻ്റെ കൂടെ ഒരു കമന്റും പറയുന്നുണ്ട്. ആ കമന്റ് ഇതാ വാഹിദി തഫ്സീർ ഞാനിവിടെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിൽ വായിക്കാം. അതിലെന്താ പറയുന്നത്? നമ്മളൊന്ന് ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ നമ്മളൊന്ന് വിധിക്കുന്നു, പക്ഷെ അള്ളാഹു മറ്റൊന്നാണ് പറയുന്നത്, എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞിട്ട് ഇവരെ കബളിപ്പിക്കുകയാണ്, ഇവരെ പൊട്ടന്മാരാക്കിയിട്ട് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തിരിച്ചു തല്ലാൻ പറഞ്ഞയച്ചിട്ട് സൂത്രത്തിൽ അവർ പോകുന്ന വഴി തിരിച്ചു വിളിച്ചിട്ട് അള്ളാഹു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ സംബോധന ചെയ്യുന്നത് ഈ പരാതിയുമായി വന്ന സ്ത്രീയെയോ അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ പരാതിയുമായി വന്ന അവളുടെ പിതാവിനെയോ അല്ല സംബോധന ചെയ്യുന്നത്, മറിച്ച് തല്ലിയ പ്രതിയെ സംബോധന ചെയ്തുകൊണ്ട് ആ തല്ലിക്കോളൂ, നിങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട് എന്നാ പറയുന്നത്. എന്തിന് തല്ലി എന്ന കാര്യം പോലും അവിടെ ചർച്ച ചെയ്യുന്നില്ല. എന്താണ് അനുസരണക്കേട് കാണിച്ചത് എന്നൊന്നും അവിടെ ചർച്ച ചെയ്യുന്നില്ല. അതൊക്കെ പിന്നീട് മുഫസ്സിറുകൾ ഉണ്ടാക്കിയിട്ട് വലിയ വലിയ വിശദീകരണങ്ങൾ വേറെ തന്നിട്ടുണ്ട്. ഏറ്റവും മിനിമം പറയുന്നത് ലൈംഗികമായിട്ടുള്ള അയാളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധം നിന്നാൽ എന്നതാണ് ഈ അനുസരണക്കേട് എന്നുള്ളതുകൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട് ബെഡിൽ അനുസരണക്കേട് കാണിച്ചാൽ എന്നാണ് ഈ തഫ്സീറുകളിലൊക്കെ പറയുന്നത്. അപ്പൊ കിടപ്പറയിൽ എന്തെങ്കിലും അനുസരണക്കേട്, അതായത് അയാൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അയാൾ ആവശ്യപ്പെടുന്ന കാര്യം ചെയ്യുന്നതിന് തടസ്സം നിൽക്കുകയോ അല്ലെങ്കിൽ അയാൾ മറ്റൊരു ഭാര്യയുമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയുമായി ബന്ധപ്പെടുന്നതിന് എന്തെങ്കിലും കുശുമ്പ് പ്രകടിപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ അതാണ് അനുസരണക്കേട്. ആ അനുസരണക്കേട് കാണിക്കുന്നതിനാണ് തല്ലാൻ പറയുന്നത്. ഇവിടെ പരാതിയുമായി പരുക്കേറ്റ് പരാതിയുമായി വന്ന സ്ത്രീയെ സംബോധന ചെയ്യുന്നതിന് പകരം ആ സ്ത്രീയെ അടിച്ച് പരിക്കേൽപ്പിച്ച ഈ പ്രതിയെ, ഈ ക്രിമിനലിനെ സംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ് നിങ്ങൾക്ക് തല്ലാം എന്ന്. ഇതാണ് സന്ദർഭം. അപ്പൊ ഈ സന്ദർഭവും ഈ അവതരിച്ച സന്ദർഭവും ഈ വാക്യത്തിൽ പറയുന്ന കാര്യങ്ങളും കൂടെ ചേർത്ത് വെച്ച് വായിച്ചാൽ തന്നെ നമുക്ക് ഏറെക്കുറെ കാര്യം ബോധ്യപ്പെടും. ഇത് അങ്ങേയറ്റത്തെ സംസ്കാരശൂന്യമായ, മനുഷ്യത്വ വിരുദ്ധമായ, അധാർമികമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിക്ക് ഒരു ദൈവം കൂട്ടുനിൽക്കുകയും ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയുള്ള ധാർമ്മിക പുസ്തകത്തിൽ അത് എഴുതി വെക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ ദൈവം എവിടെ നിന്ന് വരുന്നു, ഈ വെളിപാടുകളുടെ ഉറവിടം ഏതാണ് എന്ന് നമ്മൾ കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇന്ന് എന്താണ് നമ്മുടെ സ്ത്രീ പുരുഷ സങ്കല്പം? ഇപ്പൊ ഞാനൊക്കെ ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന ആളാണ്. എനിക്ക് എൻ്റെ ജീവിത പങ്കാളിയുണ്ട്, എനിക്ക് രണ്ട് മക്കളുണ്ട്, ആൺകുട്ടിയും പെൺകുട്ടിയുമായിട്ട് രണ്ട് മക്കളെയും വളർത്തിയവരാണ് ഞങ്ങൾ. എൻ്റെ കുടുംബത്തിൽ ഞങ്ങളൊക്കെ ജീവിക്കുന്ന ഒരു ധാർമ്മികത അനുസരിച്ച് ഇന്ന് ഈ പറഞ്ഞതെല്ലാം അസംബന്ധമാണ്. കാരണം പുരുഷനാണ് സ്ത്രീക്ക് ചെലവിന് കൊടുക്കുന്നത്, അതുകൊണ്ട് പുരുഷന് സ്ത്രീയുടെ മേൽ അധികാരമുണ്ട് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതൊക്കെ അള്ളാഹു മനസ്സിലാക്കിയതിൽ തെറ്റാണ്. കാരണം അള്ളാഹുവിന് ഈ ഗോത്രകാലത്തെ പുരുഷാധിപത്യത്തിലുള്ള മനുഷ്യരെ മാത്രമേ കണ്ടു പരിചയമുള്ളൂ. ആധുനിക മനുഷ്യരെ ഇപ്പൊ സ്ത്രീ പുരുഷ സമത്വം എന്ന ആശയത്തിൽ അധിഷ്ഠിതമായിട്ട് തുല്യതയിൽ അടിസ്ഥാനമാക്കിയുള്ള കുടുംബജീവിതമൊക്കെ നയിക്കുന്ന ആധുനിക കുടുംബങ്ങളെയൊന്നും അള്ളാഹു കണ്ടു പരിചയമില്ല.
അത് പരിചയമില്ലാത്തതുകൊണ്ടാണ് ഈ പൊട്ടത്തരം എഴുതി വെച്ചത്. പുരുഷനാണ് സ്ത്രീയുടെ സാമ്പത്തിക അധികാരം മുഴുവനുള്ളത്, ചെലവ് വഹിക്കുന്നത് എന്നൊക്കെ പറയുന്നത് ഇന്ന് ശുദ്ധ അസംബന്ധമാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ഞാനൊക്കെ ജോലി ചെയ്തിരുന്ന ഒരു മേഖല അധ്യാപക മേഖലയിൽ നോക്കുകയാണെങ്കിൽ, കേരളത്തിലെ അധ്യാപക മേഖലയിൽ നോക്കുകയാണെങ്കിൽ 70% സ്ത്രീകളാണ് അധ്യാപക ജോലി ചെയ്യുന്നത്. അതുപോലെ ഏതൊരു തൊഴിൽ മേഖലയിൽ നോക്കിയാലും നമ്മൾ സ്ത്രീകൾ പുറത്ത് ജോലി ചെയ്തുകൊണ്ട് സാമ്പത്തിക ഏണിങ്സ് ഉണ്ടാക്കി കുടുംബം പുലർത്തുന്നു. സ്ത്രീയും പുരുഷനും കൂടെ ഒരുപോലെ ജോലി ചെയ്തിട്ട് രണ്ടുപേരും ഒരേപോലെയുള്ള സാമ്പത്തിക വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് കുടുംബത്തിൻ്റെയും മറ്റു സമൂഹത്തിൻ്റെയും എല്ലാ മേഖലയിലും അവരുടെ ജീവിതത്തിൽ ഈ പറയുന്ന എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും അതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങളും ജീവിതത്തിൻ്റെ സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം തുല്യമായി പങ്കുവെച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് ആധുനിക കുടുംബ വ്യവസ്ഥയിൽ തന്നെ ആധുനിക സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുടുംബത്തിനകത്ത് തന്നെ സാമ്പത്തിക ഉത്തരവാദിത്തം, കുടുംബത്തിന്റെ സാമ്പത്തിക ഉത്തരവാദിത്തം തുല്യമായി വഹിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ ഒരുമിച്ച് ഒരേ ജോലി, ഒരേ കാലഘട്ടത്തിൽ ഒരേ ജോലി ചെയ്ത് ഒരേപോലുള്ള ശമ്പളം വാങ്ങിച്ച് ഈ രണ്ടുപേരുടെയും വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കാലം കുടുംബജീവിതം നയിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ കുട്ടികളെ വളർത്തിയതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ മറ്റൊരാളുടെ മേൽ അധികാരം പ്രയോഗിക്കാൻ ഈ ഖുറാനിൽ അള്ളാഹു പറയുന്ന ന്യായം ഇവിടെ പ്രസക്തമേ അല്ല. ഒരേ രീതിയിൽ ജോലി ചെയ്തുകൊണ്ട് സാമ്പത്തിക വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് കുടുംബത്തിലെ ആയാലും പിന്നെ സമൂഹത്തിലെ ആയാലും നമ്മൾ തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളിലായാലും ഒരേപോലെ തുല്യമായ ഉത്തരവാദിത്തങ്ങളുള്ള, അതുപോലെ തന്നെ തുല്യമായ അവകാശങ്ങളുള്ള, തുല്യമായ സ്വാതന്ത്ര്യമുള്ള, തുല്യമായ അന്തസ്സുള്ള രീതിയിൽ തുല്യത പങ്കുവെച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അത്തരത്തിലുള്ള എത്രയോ കുടുംബങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. ഇനി കുടുംബ വ്യവസ്ഥ നിലനിൽക്കുന്ന ലോകത്തും അത്തരത്തിലുള്ള കുടുംബങ്ങളിലേക്കാണ് സമൂഹം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തുല്യതയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീയും പുരുഷനും തുല്യ ഡിഗ്നിറ്റിയുള്ള, തുല്യ വ്യക്തിത്വമുള്ള, തുല്യ പൗരത്വമുള്ള രണ്ട് മനുഷ്യജീവികളാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ടുള്ള ആധുനിക ധാർമ്മികതയുടെ മുമ്പിൽ ഈ പറഞ്ഞ വാക്യങ്ങളെല്ലാം തന്നെ ഇത് ദൈവം പറഞ്ഞതായാലും ശരി, ചെകുത്താൻ പറഞ്ഞതായാലും ശരി, ശുദ്ധ അസംബന്ധമാണ്, അധാർമികമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഖുറാൻ വായിച്ചപ്പോൾ അതിനകത്ത് കണ്ട ഇത്തരത്തിലുള്ള അധാർമികമായിട്ടുള്ള വാക്യങ്ങളാണ് എന്നെ ഒരു അവിശ്വാസിയാക്കി മാറ്റിയത്. കാരണം ഇതൊക്കെ ദൈവം എഴുതി വെച്ചതാണ് എന്ന് പറയുന്നത് ദൈവത്തെ അവഹേളിക്കലാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദൈവമുണ്ടോ ഇല്ലേ, അവിടെ അപ്പുറത്ത് കണ്ടിൻജൻസി ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ വേറെ വിഷയമാണ്. കണ്ടിൻജൻസി ദൈവം അവിടെ പ്രപഞ്ചത്തിന്റെ വേലിന്റെ അപ്പുറത്ത് കുത്തിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ കുത്തിരുന്നോട്ടെ, അയാളല്ല ഈ തോന്നിവാസങ്ങൾ എഴുതി വെച്ചത്. അതാണ് ഞങ്ങൾ പറയുന്നത്. ഇത് ഈ തോന്നിവാസങ്ങൾ എഴുതി വെച്ചത് മനുഷ്യനാണ്, ഇതെല്ലാം പറഞ്ഞത് മനുഷ്യനാണ്. അവിടെ കണ്ടിൻജൻസി ദൈവം എന്ന് പറഞ്ഞൊരു ദൈവം പ്രപഞ്ചത്തിന്റെ വേലിക്കപ്പുറത്ത് കസേരയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് മനുഷ്യരോട് സംസാരിക്കാൻ മനുഷ്യന്റെ നാവ് വാടകയ്ക്ക് എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല.
അയാൾ മനുഷ്യന്റെ നാവിലൂടെ ഈ മാതിരി തോന്നിയാസങ്ങൾ പറയേണ്ട യാതൊരു ആവശ്യമില്ല. ഇതൊക്കെ പറഞ്ഞത് മനുഷ്യനാണെങ്കിൽ അതൊന്നും പറഞ്ഞത് ദൈവങ്ങളല്ല, അതെല്ലാം മനുഷ്യന്റെ മനസ്സിൽ നിന്ന് വന്നിട്ടുള്ള അസംബന്ധങ്ങളാണ്, മണ്ടത്തരങ്ങളാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മളൊക്കെ മതം ഉപേക്ഷിച്ചത്. കാരണം മനുഷ്യത്വമുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്ത തീർത്തും അധാർമികമായിട്ടുള്ള ഇതുപോലുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഇതിന് ഞങ്ങൾ ടവലുകൊണ്ട് തല്ലാൻ പറഞ്ഞിരിക്കണ്, തൂവലുകൊണ്ട് തല്ലാൻ പറഞ്ഞിരിക്കണ്, ഈർക്കിലുകൊണ്ട് തല്ലാൻ പറഞ്ഞിരിക്കണ്, എങ്ങനെയാണ് തല്ലേണ്ടത് എന്നൊന്നും വിശദീകരിച്ചിട്ട് ഒരു കാര്യമില്ല. തല്ലാനുള്ള അധികാരം പുരുഷനുണ്ട് എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. സ്ത്രീയുടെ മേൽ കൈകാര്യ കർത്തൃത്വത്തിനുള്ള അധികാരം പുരുഷനാണ് എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. സ്ത്രീയെയും പുരുഷനും കഴിവുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ തുല്യരായിട്ടല്ല സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. ഇവിടെ സ്ത്രീയും പുരുഷനും തമ്മിൽ ബയോളജിക്കലായിട്ടുള്ള ഡിഫറൻസ് ഉണ്ട്. അത് സ്ത്രീയും പുരുഷനും തമ്മിൽ മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും പരസ്പരം ബയോളജിക്കലായിട്ടുള്ള ഡിഫറൻസ് ഉണ്ട്. ചിലർ ശക്തരാണ്, ചിലർ ദുർബലരാണ്, ചിലർക്ക് ഉയരം കൂടുതലുണ്ട്, ചിലർ കുള്ളന്മാരാണ്, ചിലർ കറുത്തവരാണ്, ചിലർ വെളുത്തവരാണ്. ഇങ്ങനെ പലതരത്തിലുള്ള ബയോളജിക്കലായിട്ടുള്ള വ്യത്യാസം ആണുങ്ങൾ തമ്മിലുണ്ട്, പെണ്ണുങ്ങൾ തമ്മിലുണ്ട്, ലോകത്തുള്ള മനുഷ്യർ തമ്മിലെല്ലാം ഉണ്ട്. സ്ത്രീയും പുരുഷനും തമ്മിൽ പൊതുവിലുള്ള ബയോളജിക്കൽ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അത് പ്രജനനവുമായി ബന്ധപ്പെട്ട പ്രകൃതിയായുള്ള ചില വ്യത്യാസങ്ങളാണ്. ആ വ്യത്യാസങ്ങൾ കുഞ്ഞുങ്ങളെ പ്രസവിക്കുക, കുഞ്ഞുങ്ങളെ മുലയൂട്ടുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും അതുമായി പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലും മാത്രമാണ് ഈ വ്യത്യാസം. അത് വ്യക്തി ജീവിതത്തിലോ കുടുംബ ജീവിതത്തിലോ സാമൂഹ്യ ജീവിതത്തിലോ ഒന്നും ഇവരെ പരസ്പരം ഈ ഡിഗ്നിറ്റിയിലോ അല്ലെങ്കിൽ അവകാശങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യത്തിലോ അവരുടെ അന്തസ്സിലോ ഒന്നും വെട്ടിച്ചുരുക്കാനോ അല്ലെങ്കിൽ വിവേചനം കാണിക്കാനുള്ള യാതൊരു ന്യായീകരണവും ഈ ബയോളജിക്കൽ ഡിഫറൻസ് കാരണം ഉണ്ടാവുന്നില്ല. കാരണം മനുഷ്യന്റെ സാമൂഹ്യ ബോധം എന്ന് പറയുന്നത്, മനുഷ്യന്റെ ധാർമ്മിക ബോധം എന്ന് പറയുന്നത് പ്രകൃതിയിലുള്ള വ്യത്യാസങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെടുക എന്നതല്ല. പ്രകൃതിയാ എന്തൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടായാലും ശരി, മനുഷ്യരായി പിറന്ന എല്ലാവരും ലിംഗഭേദമന്യേ എല്ലാ മനുഷ്യർക്കും തുല്യമായ ഡിഗ്നിറ്റി, തുല്യമായ അവകാശങ്ങളും ഉണ്ട് എന്ന് അംഗീകരിക്കുന്നിടത്താണ് മാനവികത എന്ന ധാർമ്മിക ബോധം ഉടലെടുക്കുന്നത്. ആ ധാർമ്മിക ബോധം ഉൾക്കൊള്ളുന്ന ഒരാൾക്കും ഈ പറയുന്ന പുരുഷാധിപത്യത്തിന്റെ ഗോത്രകാലത്തുള്ള ഇത്തരം അസംബന്ധങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും ദൈവം എഴുതിയതല്ല, ഇതൊക്കെ ആ കാലഘട്ടത്തിന്റെ പരിമിതികൾ ഉൾക്കൊള്ളുന്ന മനുഷ്യൻ എഴുതി വെച്ചതാണ് എന്ന് നമ്മൾ പറയുന്നത്. അതിന് നിങ്ങൾ വേറെ കണ്ടിൻജൻസി ദൈവം എന്നും പറഞ്ഞിട്ട് പല്ലിവാല് മുറിച്ചിട്ടതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല ഇവിടെ വിഷയം. പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, ആരുണ്ടാക്കി എന്നതല്ല ഇവിടെ വിഷയം. മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ഈ അസംബന്ധങ്ങൾ ആരെഴുതി വെച്ചു എന്നതാണ് പ്രശ്നം. അത് ദൈവം എഴുതി വെച്ചതാണ് എന്ന് നിങ്ങൾ പറയുന്നിടത്താണ് പ്രശ്നം. ഇത് മനുഷ്യരെഴുതി വെച്ചതാണ് എന്നാണ് ഞങ്ങളൊക്കെ തിരിച്ചറിയുന്നത്. ആ തിരിച്ചറിവ് നിങ്ങൾക്ക് സമൂഹത്തിന് പകർന്നു നൽകുക എന്നത് ഒരു ധാർമ്മികമായ ചുമതലയാണ് എന്ന് കരുതുന്നത് കൊണ്ടാണ് നമ്മൾ ഈ മതവിമർശനം നടത്തുന്നത്. ഇതുപോലെ ഇനിയും മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള നമ്മുടെ ധാർമ്മിക ബോധത്തെ ഞെട്ടിപ്പിക്കുകയും അമ്പരപ്പിക്കുകയും ചെയ്തിട്ടുള്ള നൂറുകണക്കിന് വാക്യങ്ങൾ ഈ മതഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്കെടുത്ത് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഞാനിത് ഖുർആനെ കുറിച്ച് പറയുമ്പോൾ ബൈബിളും മറ്റുള്ള മതഗ്രന്ഥങ്ങളും പൊക്കിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾക്കിതൊന്നും ബാധകമല്ല എന്ന് മറ്റുള്ളവർ കരുതുന്നുണ്ടെങ്കിൽ അവരും വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്നേ പറയേണ്ടതുള്ളൂ. കാരണം ഇതേ രീതിയിൽ അവരും അവരവരുടെ മതഗ്രന്ഥങ്ങൾ വായിച്ചു നോക്കുകയാണെങ്കിൽ ഈ കാലഘട്ടത്തിലെ മനുഷ്യത്വത്തിന് നിരക്കാത്ത, നമ്മുടെ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത നിരവധി കാര്യങ്ങൾ ഈ പറയുന്ന എല്ലാ മതഗ്രന്ഥങ്ങളിലും നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം എല്ലാ മതഗ്രന്ഥങ്ങളും സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ രചിച്ചിട്ടുള്ളത് മനുഷ്യനാണ്. അത് രചിച്ച കാലഘട്ടത്തിലെ മനുഷ്യന്റെ എല്ലാ പരിമിതികളും ഈ പറയുന്ന എല്ലാ മതഗ്രന്ഥങ്ങളിലും കാണപ്പെടുന്നു എന്നത് തന്നെയാണ് ഇതിൻ്റെ ഒന്നും പിന്നിൽ ഒരു അമാനുഷിക അഭൗതിക ശക്തി ഉണ്ട് എന്ന് പറയുന്ന വാദം തെറ്റാണ് എന്നതിൻ്റെ തെളിവ് ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതല്ലാതെ നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ വേലീൻ്റെ അപ്പുറത്ത് പോയിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടോ ഇല്ലേ എന്ന് നോക്കിയതിന് ശേഷമല്ല മതനിഷേധം നടത്തുന്നത്. മറിച്ച് ഈ മതം മനുഷ്യന് ഉണ്ടാക്കിയതാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് മതത്തെ വിമർശിക്കുന്നത്. ആ ബോധ്യം സമൂഹത്തിന് പകർന്നു നൽകുക എന്നത് നമ്മുടെ ധാർമ്മിക ചുമതലയാണ് എന്നാണ് ഞങ്ങളൊക്കെ കരുതുന്നത്. അടുത്ത ഇതേപോലെയുള്ള ഒരു വാക്യവുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.